ബിഗ് ബോസിനകത്ത് വളരെ തന്ത്രപരമായിട്ട് നിന്ന് ഗെയിം കളിക്കുന്ന ഒരാളാണ് സായി. ആരെയും വെറുപ്പിക്കാതെ വലിയ വഴക്കുകളോ ബഹളങ്ങളോ ഉണ്ടാക്കാതെ നൈസായിട്ട് നിന്നിട്ടാണ് സായി കളിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു മൈൻഡ് ഗെയിം തന്നെയാണ്. ഇന്ന് രാവിലെ ഈ നോറയുടെ കാര്യത്തിലൊക്കെ സായി ഭയങ്കര ഷുഗർ കോട്ടിംഗ് ആയിട്ടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ജാസ്മിൻ നൈസായിട്ട് സായിയുടെ ടോപ്പിക് എടുത്തിടുകയാണ്. ഇത് പറഞ്ഞ് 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 ആ ലാസ്റ്റ് മറ്റേ ഗസ്റ്റ് വന്നപ്പോൾ ആ ഒരു ഹോട്ടൽ ടാസ്ക് ഉണ്ടല്ലോ, അതുവരെ കൊണ്ടെത്തിച്ചു. അതായത് എൻ്റെ അടുത്ത് സായി അന്ന് ക്യാപ്റ്റനായിട്ട് നിന്ന ഋഷിയുടെ ക്യാപ്റ്റൻസി ശരിയല്ല, അല്ലെങ്കിൽ അവിടെ HR ആയിട്ട് നിന്നത് ശരിയല്ല, കള്ളനെന്ന് വിളിച്ചത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് സായി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അത് വലിയ കുഴപ്പമില്ലാത്തതുപോലെ ഷുഗർ കോട്ട് ചെയ്ത് പറഞ്ഞില്ലേ എന്നെടുത്തിടുന്നു. അപ്പൊ മുടിയൻ എന്ത് ചെയ്യാണ്? മുടിയൻ അവിടേക്ക് വരികയാണ്. അപ്പോൾ ജാസ്മിൻ ഈ ടോപ്പിക് എന്നിട്ട് മുടിയനിലേക്ക് പതുക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മുടിയൻ പറയുന്നുണ്ട്, നീ അന്ന് പറഞ്ഞാണല്ലോ അത് കുഴപ്പമില്ല, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞാണല്ലോ, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമെന്ന് മുടിയൻ ചോദിക്കുന്നു. അപ്പൊ സായി പറയുന്നുണ്ട്, എടാ അങ്ങനല്ല, ആക്ച്വലി അത് ഗെയിം ആയിരുന്നു, പക്ഷെ നീ കള്ളാന്ന് വിളിച്ചത് എനിക്ക് ഹേർട്ടായി. അപ്പൊ മുടിയൻ പറഞ്ഞു, അത് ഗെയിം അല്ലേ, ഞാനും കളിച്ചത് ഗെയിം ആയിരുന്നു, ഞാൻ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ അന്ന് പറഞ്ഞത്, അപ്പൊ പിന്നെ അത് ഹേർട്ട് ആവേണ്ട കാര്യമില്ലല്ലോ, ഗെയിമായിട്ടാണ് നീയും കളിച്ചത്, നിനക്കും അറിയാതെ ഗെയിമാണെന്ന്, പിന്നെ എന്തിനാണ് ഹേർട്ട് ആവുന്നത്? എടാ അത് ഗെയിമാണ്, പക്ഷെ എന്നാലും ഇങ്ങനെ കള്ളാന്ന് പറഞ്ഞപ്പോൾ ഹേർട്ടായി എന്ന് പറഞ്ഞിട്ട് സായി അവിടെ ചെറുതായിട്ടൊന്ന് ട്രാപ്പിലായതുപോലെ എനിക്ക് തോന്നി. സായി പിന്നെ പറഞ്ഞ് എങ്ങനെയൊക്കെ കൊണ്ടങ്ങ് ഒപ്പിച്ചു. പക്ഷെ മുടിയൻ അത് പോയിന്റ് ഔട്ട് ചെയ്ത് കേട്ടാ. അവിടെ ഋഷി കൃത്യമായിട്ട് പറഞ്ഞു, അതായത് ടാസ്കിന്റെ ഭാഗമായിട്ടാണ് മുടിയനും HR ആയിട്ട് നിൽക്കുമ്പോഴല്ലേ കള്ളത്തരം എന്നുള്ള രീതിയിൽ ഒന്ന് സംസാരിച്ചത്. ആ ഒരു 20 പോയിന്റ് നമ്മുടെ സാബു തിരിച്ചു ചോദിക്കുന്നതും അത് വാങ്ങിത്തരാൻ HR ആയിട്ടുള്ള മുടിയനെ ഏൽപ്പിക്കുന്നതും പിന്നീട് അത് കൊടുക്കാതെ സായിയുടെ ടീം ക്വിറ്റ് ചെയ്ത് പോകുന്നതും ഒക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഇവര് കിച്ചണിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതും ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ അത് നടന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ആ ഒരു വഴക്കിനിടയിൽ കള്ളത്തരം എന്നുള്ള ഒരു എക്സാമ്പിൾ ആണ് അന്ന് മുടിയൻ പറഞ്ഞത്. അത് ഹേർട്ടായെന്ന് പറഞ്ഞിട്ടാണ് അപ്സരയും സായിയും ഒക്കെ ആ ഒരു ടോപ്പിക്കിന് എടുത്തത്. പക്ഷെ പിന്നീട് സായി നോമിനേഷനിൽ ഞാൻ അത് സീരിയസ് ആയിട്ട് എടുത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ ജാസ്മിനൊക്കെ ഇരിക്കുമ്പോൾ പറഞ്ഞത് അത് ഭയങ്കര ഹേർട്ടായി എന്ന് പറഞ്ഞു എന്നാണ് ജാസ്മിൻ എടുത്തിട്ട് കൊടുത്തത്. അപ്പൊ മുടിയൻ അതിനെ ഗെയിമാണെന്ന് നീ പറയുകയും ചെയ്യുന്നു, പിന്നെ എങ്ങനെ നിനക്കത് ഹേർട്ടാവും? അത് പക്ഷെ എനിക്ക് ഹേർട്ടായി, ഞങ്ങൾക്ക് ഹേർട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് സായി അതിനെ പറഞ്ഞ് ഒപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ജാസ്മിൻ ചെയ്തത് സായിയുമായിട്ടൊരു ഗെയിം തുടങ്ങി വയ്ക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിനോടെ കളിക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ സായി എങ്ങനെയെങ്കിലും ഗെയിമിലേക്ക് കൊണ്ടുവരിക, സായിയുമായിട്ടൊരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു തുടക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിലുള്ള ആർഗ്യുമെന്റ് സായിയുമായിട്ട് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ അഭിഷേകുമായിട്ടും ചെറുതായിട്ടൊന്ന് ജാസ്മിൻ കൊമ്പ് കോർത്തിട്ടുണ്ട്. അതായത് അഭിഷേക് ഇതിൻ്റെ ഇടയിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിന് നീ എന്തിനാ ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞത്, ഞാൻ അവൻ്റെ അടുത്തല്ലേ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് തവണ ജാസ്മിൻ ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.